Hello friends, welcome back to my YouTube channel Be Happy. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ട്രിപ്പ് ടു കന്യാകുമാരിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കന്യാകുമാരി പോയത് ട്രെയിനിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം ട്രെയിനിലിരിക്കണമായിരുന്നു. ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ട്രെയിനിലായതുകൊണ്ട് തന്നെ ഒരു 5-6 മണിക്കൂറോളം ട്രെയിനിലിരിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ആദ്യമൊക്കെ നല്ല രസമായിരുന്നു, പിന്നെ അങ്ങോട്ട് ബോറടിച്ച് തുടങ്ങി. അങ്ങനെ പോകുന്ന വഴി ഞാനൊരു അടിപൊളി വ്യൂ കണ്ടു. അടിപൊളി എന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. കുറേ മലയും കുന്നും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി വ്യൂ ആയിരുന്നു. അതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം ട്രെയിനിലിരുന്നും കിടന്നും ഒക്കെ മടുത്ത് അവസാനം ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാളെ പോവുള്ളൂ, അതുകൊണ്ട് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും റൂം കിട്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിലൊക്കെ കയറി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അടുത്തടുത്തേക്ക് അവിടെയൊക്കെ കറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ക്യാൻറ്റീനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകാൻ തുടങ്ങിയത്. അതുകൊണ്ട് പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അവിടുന്ന് വിവേകാനന്ദ പാറയിലേക്കായിരുന്നു കേട്ടോ. വിവേകാനന്ദ പാറയിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ കുറേ നേരം ക്യൂ നിന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ അവിടെയും കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഞങ്ങൾ ബോട്ടിൽ കയറി. ബോട്ടിൽ കയറി ഞങ്ങളതേ അവിടുന്ന് വിവേകാനന്ദ പാറയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ അടിപൊളിയായിരുന്നു. അത്രയും നേരം ക്യൂ നിന്നതിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ വന്നപ്പം മാറി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര രസമായിരുന്നു. കാരണം അവിടുത്തെ ഭംഗിയാണെങ്കിലും അവിടുത്തെ കാറ്റ് അതാണ് പറയേണ്ടത്. കാരണം അത്ര കാറ്റായിരുന്നു. മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും കേൾക്കാൻ പറ്റില്ല, അത്രമാത്രം കാറ്റായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. എൻ്റെ പൊന്നോ, അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോവും. പേടിച്ച് താഴെ വീഴാതിരുന്ന ഭാഗ്യം എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അത്ര ഭംഗിയും പേടിയും ഒക്കെയാണ് അവിടെ നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കടലിൻ്റെ നടുക്കാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ വെള്ളവും മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ വലിയ വലിയ പാറക്കെട്ടുകളുമാണ്. അങ്ങനെ അവിടെയൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയ സ്റ്റാച്ചു. അപ്പോൾ വലിയ സ്റ്റാച്ചു എന്ന് പറഞ്ഞാൽ ഇത് തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചു ആയിരുന്നു. ഒരു വലിയ സ്റ്റാച്ചു ആയിരുന്നു, അത്ര വലുതായിരുന്നു. ഞങ്ങളവിടെ നിന്നപ്പോൾ ഇതൊക്കെ എങ്ങനെ പണിതു എന്ന് വരെ ഓർത്തുപോയി, കാരണം അത്ര വലുതായിരുന്നു. അപ്പം ആദ്യം കാണുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു ആണ്. അവിടുന്നാണ് ആ ഒരു പാറയാണത്, ആ പാറയുടെ മുകളിലാണ് ആ സ്റ്റാച്ചു ഉള്ളത്. അവിടുന്ന് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നമ്മൾ നടന്നിട്ട് വേണം അടുത്ത സ്റ്റാച്ചുവിലേക്ക് എത്താൻ, തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചുവിലേക്ക് എത്താനായിട്ട് ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കണം. അതിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ അകത്താണ് ഈ സ്വാമി വിവേകാനന്ദൻ്റെ സ്റ്റാച്ചുവും ഈ തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചുവും ഒരു കെട്ടിടത്തിൻ്റെ മുകളിലാണ്. അങ്ങനെ ആ സ്റ്റാച്ചുവിൻ്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കുറച്ച് നേരം ഇരുന്നു. AC-യിലിരിക്കുന്നതിനേക്കാൾ സുഖമായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. കാരണം നല്ല തണുപ്പും അത്രമാത്രം കാറ്റും ഒക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാച്ചുവിൻ്റെ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടിപൊളി കാറ്റായിരുന്നു, അത്ര രസമായിരുന്നു. ആരെങ്കിലുമൊക്കെ ഈ ഒരു എന്താ പറയുക കന്യകുമാരിയിലേക്ക് വരാൻ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വിവേകാനന്ദ പാറയുണ്ട് കേട്ടോ, അത് ഞാൻ എന്തായാലും വരാൻ പറയും. കാരണം വെച്ചാൽ അത്ര അടിപൊളിയാണ്. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ തന്നെയല്ല ഒരു അടിപൊളി ബീച്ചിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴി തന്നെ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ബീച്ചായിരുന്നു, നല്ല തിരമാലകളായിരുന്നു. അവിടെയായിട്ട് നല്ല പാറക്കെട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റൂം എടുത്തേക്കുന്ന സ്ഥലത്ത് തന്നെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അവിടെ കുറേ സ്ഥലമുണ്ട്, കുറേ നടന്ന് കാണാനുണ്ട്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി വന്ന് റൂമിൽ വന്നൊന്ന് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടേക്കൊന്ന് നടക്കാനായിട്ട് ഇറങ്ങി. നടക്കാനിറങ്ങിയപ്പോൾ ഏകദേശം കുറേ സ്ഥലങ്ങളിൽ ലൈറ്റ് ഒക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ അതിൽ വഴിയൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ ഈ ട്രിപ്പിൽ ഡേ 1 ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.